Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ അത്ഭുതകരമായ ഒരു dikr നമ്മൾക്ക് പഠിക്കാം. പരിശുദ്ധമായ റജബ് മാസം എന്ന് പറയുന്നത് ധാരാളം dikr ചൊല്ലേണ്ട മാസമാണല്ലോ. അതുകൊണ്ട് വളരെ വ്യത്യസ്തമായ വളരെ പ്രധാനപ്പെട്ട ഒരു dikr നമ്മൾക്ക് പഠിക്കാം. ഈ ദിക്റിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒരൊറ്റ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ 10 ലക്ഷം നന്മ ചെയ്ത പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. 10 ലക്ഷം പാപങ്ങൾ അള്ളാഹു മാപ്പ് നൽകും. നമ്മളുടെ 10 ലക്ഷം ദറജ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുകയാണ്. അതോടൊപ്പം തന്നെ സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ഏതാണ് ആ അത്ഭുതകരമായ ദിക്റെന്ന്, എപ്പോഴാണ് അത് ചെല്ലേണ്ടത് എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ ഒരുപാട് ഉമ്മമാരുടെ, ഉപ്പമാരുടെ, സഹോദരിമാരുടെ ഒരു പ്രശ്നമാണ് കഫക്കെട്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓർമ്മക്കുറവെന്ന് പറയുന്നത്. കഫക്കെട്ടിനും ഓർമ്മക്കുറവിനും മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച 3 ആത്മീയ മരുന്നും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ മജ്ലിസിൽ പറയുന്ന വിഷയങ്ങൾ കേൾക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് അന്നത്തെ ദിവസം ചെല്ലേണ്ട ദിക്റുകൾ, സ്വലാത്തുകൾ നമ്മളെ മജ്ലിസിൽ ഉണ്ടായിരിക്കും. അതിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പല ദിക്കുകളിൽ നിന്ന്, പല സ്ഥലങ്ങളിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്ന്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ തമ്പുരാനെ. എല്ലാവരുടെ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ നാഥാ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ പകുതി ദിവസം നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയി. ഇനി പരിശുദ്ധമായ റജബ് മാസത്തിലെ നല്ല നല്ല ദിവസങ്ങളും നല്ല നല്ല രാവുകളുമാണ് നമ്മളിലൂടെ കടന്നുപോയി കൊണ്ടിരിക്കുന്നത്. ആരും അശ്രദ്ധരാവാതെ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിലേക്ക് അടുക്കണം. ധാരാളം സുന്നത്ത് നിസ്കാരം നമ്മൾ വർദ്ധിപ്പിക്കണം. നമ്മൾ ധാരാളം പ്രാർത്ഥിക്കണം. പ്രത്യേക പ്രാർത്ഥന പല മജ്ലിസുകളിലായി നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന ധാരാളം അധികരിപ്പിക്കണം. അതുപോലെ തന്നെ സുന്നത്ത് നോമ്പുകൾ കഴിയുന്ന ആളുകളൊക്കെ ധാരാളം എടുക്കണം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ധാരാളം നമ്മൾ ഓതണം. അതുപോലെ തന്നെ ധാരാളം ദിക്ർ ചെല്ലണം, ധാരാളം സലാത്തുകൾ ചെല്ലണം. പരിശുദ്ധമായ റജബ് മാസം ഷഹ്റു ദിക്ർ, ധാരാളം അള്ളാഹുവിന് ദിക്ർ ചെല്ലേണ്ട മാസമാണ്. ദിക്ർ എന്ന് പറയുന്നത് അള്ളാഹുവിനെ സ്മരിക്കലാണ്. അള്ളാഹുവിനക്ക് ഒരാൾ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം നമ്മൾക്കുണ്ടാകും, അള്ളാഹുവിൻ്റെ പ്രത്യേക തിരുനോട്ടം നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ആ കൂട്ടത്തിൽ സാധുക്കളായ നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വീര്യം കൂടിയ അത്ഭുതകരമായ ഒരു ദിക്ർ പഠിക്കാം. ഈ ദിക്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു പ്രാവശ്യം നമ്മൾ ചൊല്ലിയാൽ മതി, 10 ലക്ഷം നന്മ അള്ളാഹു അവിടെ രേഖപ്പെടുത്തും. നമ്മളുടെ 10 ലക്ഷം പാപങ്ങൾ അള്ളാഹു മാപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ 10 ലക്ഷം പദവി അള്ളാഹു നമുക്ക് ഉയർത്തി നൽകുകയാണ്. സ്വർഗത്തിലൊരു വീട് അള്ളാഹു നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഏതാണ് ആ ദിക്ർ? നമ്മൾക്കിന്ന് വിശദമായി പഠിക്കണം. ആ ദിക്ർ എപ്പോഴാണ് ചെല്ലേണ്ടതെന്ന് പഠിക്കണം. ആ ദിക്റിന്റെ അർത്ഥവും കൃത്യമായി നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാരുടെ, സഹോദരിമാരുടെ, ഉപ്പമാരുടെ ഒരു പ്രശ്നമാണ് കഫക്കെട്ടെന്ന് പറയുന്നത്. അതുപോലെ ഓർമ്മക്കുറവെന്ന് പറയുന്നത്. ഓർമ്മക്കുറവിനും കഫക്കെട്ടിനും മഹാനായ അലി റളിയല്ലാഹു അൻഹു ആത്മീയമായ 3 മരുന്നുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ 3 മരുന്നുകളും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ ഇരിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി തങ്ങൾ പറയാണ്, മൻ ദഖല സൂഖ, ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്, അങ്ങാടിയിലേക്ക് പോവുകയാണ്, കടയിലേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ആ സമയത്ത് അവൻ പറയണം, ആ ദിക്ർ ശരിക്ക് ശ്രദ്ധിച്ചോളിട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതാണ് നമ്മൾ പറഞ്ഞ ദിക്ർ. ഞാൻ ഒന്നുകൂടെ ഓതിത്തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് സ്ക്രീനിലേക്ക് നോക്കി ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ധാരാളം ചെല്ലണം. കാരണം മറ്റുള്ള മാസങ്ങളിൽ ചെല്ലുന്നതിനേക്കാൾ റജബിലും ശഅബാനിലും റമദാനിലൊക്കെ നമ്മൾ ചെല്ലിക്കഴിഞ്ഞാൽ ഇരട്ടി പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. ഈ ദിക്ർ ഒരാൾ വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക് പോകുമ്പോൾ, അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവനക്ക് ലഭിക്കുന്ന കൂലി എന്താണ്? അള്ളാഹു റസൂൽ തന്നെ പറയട്ടെ, കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന, 10 ലക്ഷം പ്രതിഫലം, 10 ലക്ഷം നന്മ ചെയ്ത കൂലി അള്ളാഹു നൽകും. വമഹ അന്നു അൽഫ അൽഫ സയ്യ, 10 ലക്ഷം പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. വറഫഅ ലഹു അൽഫ അൽഫ ദറജ, 1000 10 ലക്ഷം പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കും, ദറജ ഉയർത്തി കൊടുക്കും. വബനാ ലഹു ബൈത്തം ഫിൽ ജന്ന, സ്വർഗ്ഗത്തിലൊരു വീട് നിർമ്മിച്ചു കൊടുക്കും അത്രേ. ഇത് ഈ ദിക്റിന്റെ മഹത്താണ്. ഈ ദിക്റിന് മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത മഹത്വമാണ്. ഞാൻ വെറുതെ പറയല്ല, എൻ്റെ കയ്യിൽ കിതാബുണ്ട്, കിതാബിൽ നോക്കിയിട്ടാണ് ഞാൻ വായിച്ചത്. പൊള്ളു പറയല്ല, നമ്മളെ ചാനൽ റീച്ചാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറയല്ല. ഈ ഹദീസ് റവാഹു അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വത്തിർമുദി, തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൽ ഹാക്കിം, ഹാക്കിം ഇമാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വ ഇബ്നു മാജ, ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര ഇമാമിങ്ങളാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരിക്കലും നമ്മൾക്കിതിനെ തള്ളിക്കളയാൻ പറ്റൂല. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, ഈ ദിക്ർ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, അങ്ങാടിയിലേക്ക് പോകുമ്പോൾ ചെല്ലാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരും അത് എഴുതിയെടുക്കണം കേട്ടോ. അത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ എഴുതിയെടുക്കുകയോ ചെയ്യുക. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. എന്താണ് അതിന്റെ അർത്ഥമൊന്ന് ശ്രദ്ധിച്ചോളിയും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, ആരാധനക്കർഹൻ അല്ലാഹു മാത്രമാണ്. വഹ്ദഹു, അല്ലാഹു ഏകനാണ്. ലാ ശരീക ലഹു, അവനിക്ക് പങ്കുകാരില്ല, അള്ളാഹിനെ പോലെ ഒരാളുമില്ല, അള്ളാഹ്ക്ക് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, സർവ അധികാരവും അള്ളാഹുവിനാണ്, അവനാണ് രാജാവ്. ഈ ലോകത്തിന്റെ രാജാവ് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. വലഹുൽ ഹംദ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. യുഹ്യീ വയുമീതു, അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും അല്ലേ? കുറെ ആളുകൾ ജനിക്കുമ്പോൾ കുറെ ആളുകൾ മരിക്കും, അത് അള്ളാഹുവിന്റെ പണിയാണ്. വഹുവ ഹയ്യുൻ, എന്നാൽ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അള്ളാഹുവിന് മരണമില്ല. ലാ യമൂതു, അള്ളാഹു മരണമില്ല. ബിയദിൽ ഖൈർ, സർവ നന്മകളും അള്ളാഹുവിന്റെ കരങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് ലഭിക്കുന്നത്, അല്ലാതെ ഒരു നന്മയും നമ്മൾക്ക് ലഭിക്കുകയില്ല. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, സർവ കാര്യങ്ങളുടെ മേൽ കഴിവുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എല്ലാറ്റിനും കഴിവുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, മറ്റാർക്കും അങ്ങനെ ഒരു കഴിവില്ല.
അള്ളാഹു കൊടുക്കാത്ത ഒരു കഴിവ് ലോകത്തൊരൊറ്റ പടപ്പിനുമില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അള്ളാഹു കൊടുത്ത കഴിവ് മാത്രമുള്ളൂ. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനും അള്ളാഹു കൊടുത്ത കഴിവ് മാത്രമുള്ളൂ. റിഫായിൻ ശൈഖിനും അള്ളാഹു കൊടുത്ത കഴിവുള്ളൂ. അതാണ് നമ്മളെ വിശ്വാസം. അല്ലാത്തൊരു വിശ്വാസം സുന്നികൾക്കില്ല. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആർക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുക. ഈ അർത്ഥം കൂടി മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ ദിക്റങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് കൽബാണ് ശുദ്ധിയാവും. നമ്മളെ കൽബ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധിയാക്കി തരട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ പ്രശ്നമാണല്ലോ കഫക്കെട്ട്, അതുപോലെ തന്നെ ഓർമ്മക്കുറവ്. ഇങ്ങനത്തെ ദിക്റുകൾ പഠിക്കുമ്പോൾ, ഇങ്ങനത്തെ സലാത്തുകളൊക്കെ പഠിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഓർമ്മ ഉണ്ടാവും, പിന്നെ അത് മറന്നു പോവുകയാണ്, ചെല്ലാൻ മറന്നു പോവുകയാണ്. അതിന് മരുന്നുവാണല്ലോ. നമ്മൾ ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്, അതൊക്കെ മറന്നു പോവുകയാണ് ഉസ്താദെ. ഒരുപാട് ദിക്റുകൾ ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ ചെല്ലാൻ മറന്നു പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് ഉമ്മമാര്, സഹോദരിമാര്, ഉപ്പമാര് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള പരിഹാരം അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ മരുന്ന്, എപ്പോഴും മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക. ഒരാൾ പല്ല് തേക്കൽ പതിവാക്കി കഴിഞ്ഞാൽ ബുദ്ധിശക്തി ഉണ്ടാവും, ഓർമ്മക്കുറവ് മാറും, അതുപോലെ തന്നെ കഫക്കെട്ടിന്റെ അസുഖം മാറുമെന്ന് ഞാൻ പറഞ്ഞതല്ല, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചതാണ്. ചില ആളുകൾ മനസ്സിലാക്കിയത് പല്ല് തേക്കൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ മാത്രമാണെന്നാണ്. അങ്ങനല്ല, ഉറങ്ങാൻ കിടക്കുമ്പോഴും പല്ല് തേക്കണം, ഉളു കൊടുക്കുമ്പോൾ പല്ല് തേക്കണം. 5 വക്ത് നിസ്കാരമുണ്ട്, അതിൻ്റെ മുമ്പൊക്കെ നമ്മൾ ഉളു കൊടുക്കുമല്ലോ, ആ സമയത്തൊക്കെ മിസ്വാക്ക് ചെയ്യണം. വായ പകർച്ചയാകുന്ന സമയത്തൊക്കെ മിസ്വാക്ക് ചെയ്യണം. നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ മിസ്വാക്ക് ചെയ്യണം. പരിശുദ്ധ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ മിസ്വാക്ക് ചെയ്യണം. ഇങ്ങനെ മിസ്വാക്ക് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ബുദ്ധിശക്തി ഉണ്ടാകും, അതുപോലെ തന്നെ കഫക്കെട്ടിൻ്റെ അസുഖം മാറിക്കിട്ടുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം മഹാനായ അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു, നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ബുദ്ധിശക്തി വർദ്ധിക്കും, കഫക്കെട്ടിൻ്റെ അസുഖം മാറും. ഇപ്പൊ ഒരുപാട് ഉമ്മമാർ നോമ്പ് നോറ്റിട്ടായിരിക്കാം നമ്മളെ മജ്‌ലിസ് കേൾക്കുന്നത്. കാരണം പരിശുദ്ധമായ റജബ് മാസത്തിലും ശഅബാ മാസത്തിലൊക്കെ 96 നോമ്പ് നോൽക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ടാവും. അള്ളാഹു നമ്മളെ നോമ്പുകളൊക്കെ കബൂൽ ചെയ്യട്ടെ, നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. മൂന്നാമത്തെ മരുന്ന് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ കാണാതെ ചിലപ്പോൾ ഓർമ്മക്കുറവുണ്ടാകും, കണ്ടിട്ട് പാരായണം ചെയ്യാലോ. കണ്ടിട്ട് പാരായണം ചെയ്യുക. പ്രത്യേകിച്ച് അലം നശ്റഹ് സൂറത്തൊക്കെ ഓതിക്കഴിഞ്ഞാൽ ഓർമ്മക്കുറവുണ്ടാവില്ല, നല്ല ബുദ്ധിശക്തി ഉണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങളും മക്കളോട് പറഞ്ഞു കൊടുക്കുകയും, മക്കൾ മദ്രസയിൽ നിന്ന് വരും, പിന്നെ ഖുർആൻ വീട്ടിൽ അലമാറയിൽ എടുത്തു വെക്കും. പിന്നെ ഖുർആൻ എടുക്കുന്നത് മദ്രസയിലേക്ക് പോകുമ്പോഴാണ്, വീട്ടിൽ നിന്ന് ഓതുന്നില്ല, മക്കൾ ശരിക്ക് പല്ല് തേക്കുന്നില്ല, അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ എത്ര പ്രായമായ ആളുകളാണെങ്കിലും ഓൽക്ക് അവരുടെ ഓർമ്മ അവിടെ നിലനിൽക്കുമെന്നുള്ളതാണ്. കഫക്കെട്ടിൻ്റെ അസുഖം എന്നൊക്കെ പറഞ്ഞാൽ അറ്റാക്ക് വരെ സംഭവിക്കുന്ന അസുഖമാണ്, നിസാരമായി കളയേണ്ടൊന്നുമല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു സാധുക്കളായ നമ്മയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞ ആ ദിക്ർ മനസ്സറിഞ്ഞുകൊണ്ട് ചെല്ലാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. മക്കളിലും കുടുംബത്തിലൊക്കെ ബർക്കത്തും ഐശ്വര്യവും നിലനിർത്തി തരണേ റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ നീ അകറ്റണേ അല്ലാ. 6 മണിക്ക്, രാവിലെ 6 മണിക്ക് ഞങ്ങളെ മജ്ലിസിൽ നടക്കുന്ന dhikr ദുആ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. മനസ്സ് ഈ മജ്ലിസ് കാണുന്നവർക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാ. സമ്പത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും എല്ലാവരുടെ ആവശ്യം പറഞ്ഞിട്ട് നമ്മൾ രാവിലെ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അതിലെല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.